Hi, bigboss season 6 ഇപ്പോൾ അവസാന ദിവസങ്ങളിലാണ്. വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇന്നലെ രാത്രി ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. എല്ലാ ദിവസവും നമ്മൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവർക്ക് വേണ്ടി എല്ലാവരും വോട്ടുകൾ ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾ ഇവിടെ വിജയിക്കുകയുള്ളൂ. അവസാന നിമിഷം നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമുണ്ടാവില്ല. നമ്മളുടെ ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഓരോ ദിവസവും വോട്ടുകൾ ചെയ്തുകൊണ്ടേയിരിക്കുക. എല്ലാവരും പ്രതീക്ഷിച്ചത് അവസാന ആഴ്ചയിൽ മത്സരം നടക്കുന്നത് jinto, ജാസ്മിൻ, അഭിഷേക്, arjun എന്നിവർ തമ്മിലാണ് എന്നാണ്. എന്നാൽ ഇപ്പോൾ കളി മാറിയിരിക്കുന്നു. പല ആൾക്കാരും ഇപ്പോൾ താഴേക്ക് പോയിരിക്കുന്നു. തീർച്ചയായും abhisheksreekumar എൻ്റെ മനസ്സിൽ രണ്ടാം സ്ഥാനത്തുണ്ടാവും എന്ന് വിചാരിച്ച വ്യക്തിയാണ്. പക്ഷെ ആള് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ജാസ്മിനും ഇപ്പോൾ പുറകോട്ടാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ജാസ്മിൻ നെഗറ്റീവ് ആവും എന്നുള്ളതും ഉറപ്പ് തന്നെയാണ്. ഇപ്പോഴേ നെഗറ്റീവായി തുടങ്ങി വീണ്ടും. അതായത് gabri പോയതിനു ശേഷം കുറച്ചൊന്ന് മുന്നോട്ട് വന്നതായിരുന്നു. ഇപ്പോൾ പഴയ കണ്ടസ്റ്റൻസിന്റെ റീ എൻട്രിയിലൂടെ വീണ്ടും ജാസ്മിൻ നെഗറ്റീവ് ആവും. അതിനുള്ള പല കാര്യങ്ങളും ഇപ്പോൾ തന്നെ ജാസ്മിൻ നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്ന ആൾ വന്നെങ്കിൽ, അതുപോലെ വാഴയിലയിൽ ജാസ്മിൻ gabri എന്ന് എഴുതി വെക്കുക, അതുപോലുള്ള കുറേ സംഭവങ്ങൾ എല്ലാവരും പറഞ്ഞു കൊടുത്തിട്ടും ഈ കുട്ടിക്ക് ഇപ്പോഴും കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ റിയൽ ആയിരിക്കും. റിയൽ ആണെങ്കിലും ജാസ്മിൻ നെഗറ്റീവ് ആയിരിക്കും. കാരണം റിയൽ ആണെങ്കിൽ, അതായത് പുറത്ത് കമ്മിറ്റഡ്, നമ്മൾക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഓരോ കാമുകന്മാർ എന്നുള്ള ചിന്ത പല ആൾക്കാരിലും ഉണ്ടാവും. അതും നെഗറ്റീവ് തന്നെയാണ്. ഇനി ഫേക്ക് ആണെങ്കിലും നെഗറ്റീവാണ്. എന്തായാലും ജാസ്മിൻ ആ കാര്യത്തിൽ നെഗറ്റീവ് തന്നെയായിരിക്കും. ഇനി gabri കൂടി bigboss വീട്ടിനകത്തേക്ക് കയറുമ്പോൾ തീർച്ചയായും ജാസ്മിൻ പക്കാ നെഗറ്റീവായി മാറും. അതുപോലെ തന്നെ ഇപ്പോൾ ജാസ്മിൻ ടോപ്പ് 2-ലില്ല എന്നുകൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ ടോപ്പ് 2-ൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്ന് jinto, ഒന്ന് arjun. ഇവിടെ arjun ഗംഭീരമായിട്ടുള്ള നാടകം നടത്തിക്കൊണ്ടിരിക്കുന്നു. പല ആൾക്കാരും ആ നാടകത്തിൽ വീഴുന്നു എന്നുള്ളതും നമ്മൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്. sijo പോയപ്പോഴുള്ള കരച്ചിൽ, അത് പക്കാ നാടകം തന്നെയാണ്, arjun ന്റെ ഗെയിം തന്നെയാണ്. പോരാഞ്ഞ് sijo പുറത്തിറങ്ങിയതിന് ശേഷം arjun എ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് arjun പല രീതിയിലുള്ള വോട്ടുകളും വരാനുള്ള സാധ്യതയുണ്ട്. പഴയ sijo ആർമി എല്ലാം ഇപ്പോൾ arjun എ വേണ്ടിയിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ arjun ഉം bigboss വീട്ടിനകത്ത് നാടകീയമായ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഉറ്റുനോക്കുന്നൊരു കാര്യം മിഡ് വീക്ക് എവിക്ഷൻ, അതായത് ഇന്നോ നാളെയോ ആയിട്ട് ഒരാൾ കൂടി പുറത്താവുകയാണെങ്കിൽ, അത് ശ്രീതു ആണെങ്കിൽ തീർച്ചയായും arjun കത്തിക്കയറും, അതിലൊരു മാറ്റവുമില്ല. ഇനി ശ്രീതു പുറത്തായില്ലെങ്കിലും arjun ടോപ്പ് 2-ൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. തീർച്ചയായും ഇതെല്ലാം ഗെയിമാണ്. ഇപ്പൊ നാടകമായാലും എല്ലാം ഗെയിമാണ്. പുറത്തിറങ്ങിയ പല ആൾക്കാരുടെയും സപ്പോർട്ട് ഈ പറയുന്ന arjun വരുന്നുണ്ട്, അതുപോലെ ജാസ്മിനും വരുന്നുണ്ട്. പക്ഷെ ജാസ്മിനെ സംബന്ധിച്ച് ഇനി വലിയ മുന്നേറ്റം നടത്താനുള്ള ഒരു സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പല കണ്ടസ്റ്റൻസിന്റെയും ധാരണ, അതായത് ഇപ്പൊ 2 ദിവസം മുൻപാണ് യമുനയും അതുപോലെ ജാൻമണിയെല്ലാം bigboss വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അതിനു മുൻപുള്ള എപ്പിസോഡ്സാണ് അവർ കണ്ടിരിക്കുന്നത്. ലാസ്റ്റ് 2 ദിവസം എന്ത് നടന്നു എന്നവർക്കറിയില്ല. ആ ഒരു കാരണം വെച്ചിട്ടാണ് അവർ കണ്ടസ്റ്റൻസിന് ക്ലൂ കൊടുക്കുന്നുണ്ട് jintoയും ജാസ്മിനും ആയിരിക്കും എന്നുള്ള ലെവലിൽ. പക്ഷെ സത്യം അതല്ല, jintoയും arjunുമായിരിക്കും അവസാന മത്സരത്തിലുണ്ടാവുക. ഇവിടെ jintoയ്ക്ക് ഒരു പണി എങ്ങനെയാണ് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ jintoയ്ക്ക് വേറൊരാളുടെ വോട്ട് കിട്ടുന്നില്ല എന്നത് തന്നെയാണ് jintoയ്ക്ക് വരുന്ന ഏറ്റവും വലിയ പണി. പക്ഷേ jintoയ്ക്ക് ഒരാളുടെയും വോട്ടിന്റെ ആവശ്യമില്ല എന്നുകൂടി നമ്മൾ ഓർക്കണം. പക്ഷേ jintoയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ടെങ്കിലും അവരെല്ലാവരും ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിൽ ഭൂരിഭാഗം പേരും വോട്ട് ചെയ്തു കഴിഞ്ഞാൽ തന്നെ jinto കപ്പടിക്കും എന്നതിൽ തർക്കവുമില്ല. ഇപ്പോൾ arjun ആർമി വലിയ കളികളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. arjunനെ വിമർശിക്കുന്ന എല്ലാ യൂട്യൂബേഴ്സിനെയും ഇപ്പം അത്യാവശ്യം ചീത്തവിളികളൊക്കെ നടത്തുന്നുണ്ട്. jintoയുടെ PR ആണ് എന്നൊക്കെ പറഞ്ഞ് അത്യാവശ്യം ചീത്തവിളികളൊക്കെ നടക്കുന്നുണ്ട്. അതായത് നമ്മളെല്ലാവരും arjunന്റെ കരച്ചിൽ നാടകമാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ രൂക്ഷമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന ആർമീസ് എല്ലാവരും. അപ്പൊ എന്തായാലും കളികൾ മുറുകുന്നു. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ജാസ്മിൻ, jinto എനിക്ക് തോന്നുന്നില്ല അവർ ടോപ്പ് 2-ൽ ഉണ്ടാവുമെന്ന്. അതുപോലെ അഭിഷേകും ടോപ്പ് 2-ൽ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തീർച്ചയായും jinto, arjun ഇവരായിരിക്കും ടോപ്പ് 2. അവസാന സമയങ്ങളിൽ മറ്റുള്ള കണ്ടസ്റ്റൻസ് പുറത്താവുമ്പോൾ അവരാരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതും എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ശ്രീതു എല്ലാം പുറത്തായി കഴിഞ്ഞാൽ ശ്രീതുവിനെല്ലാം അത്യാവശ്യം വോട്ട് വരുന്നതാണ്. ആ വോട്ടുകളെല്ലാം arjunലേക്ക് മറിയും. അപ്പൊ എന്തായാലും കണ്ടു തന്നെ അറിയാം. പക്ഷേ ഒരു കാര്യം, ആരും വോട്ടുകൾ പാഴാക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസിനെ നിങ്ങൾ വോട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ വിജയ് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളായി മാറുകയുള്ളൂ എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.